Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഫ്രണ്ട്സിലെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പം ചെറിയൊരു ജസ്റ്റ് ഒരു പാർട്ടി കേട്ടോ. അന്ന് നൈറ്റിലാണ് പാർട്ടി. അപ്പം ഉച്ചയ്ക്ക് ഇതാ 2 മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ചെമ്മീൻ ഉണ്ട്, പിന്നെ സാദാ കറി, പച്ചക്കറിയുണ്ട്, ഉപ്പേരി, പിന്നെന്താ ചെമ്മീൻ റോസ്റ്റ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇതാ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാ നമ്മൾ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഓരോ ഫ്രണ്ട്സിലും ഓരോരോ ഐറ്റംസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഫ്രൈഡ് റൈസും ഒരു പായസം ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയ പരിപാടി ആയതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻസ് ഒന്നും ആദ്യം ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം റൈസ് ഇതാ ആദ്യം വേവിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടിങ് അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 1.75 കിലോളം റൈസ് നമ്മൾ വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ പായസം കൂടെ റെഡിയാക്കുന്നത്. പിന്നെ ദാ ഓരോന്നും ഓരോതാണ് ചെയ്തിട്ടുള്ളത്. ഇഷും അഫ്സലും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കട്ടിങ്ങൊക്കെ നടത്തിയിട്ടുള്ളത്. റൈസെല്ലാം ഊറ്റിയെടുത്ത ശേഷം പിന്നെ നമ്മളിതാ മേശമക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അത് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഫാനൊക്കെ ഇട്ടിട്ട് വെക്കുക. കാരണം റൈസിനൊരു പ്രത്യേക ഒരു ഇതായിരിക്കും. പിന്നെ നമ്മളെന്താ പായസം വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുറച്ച് പായസമൊക്കെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാല് മാത്രമാണ് ഇപ്പോൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ളത്. വൈകുന്നേരം ഏകദേശം ഏക്കാലായപ്പോഴത്തേക്കും കിച്ചൺ കംപ്ലീറ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ആ ഒരു കുക്കിംഗ് പ്രോസസ്സൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ഒറ്റയ്ക്ക് എടുക്കുമ്പം ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫ്രൈഡ് റൈസും പായസും ഒക്കെ സെറ്റാക്കി നമ്മളിതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞ് സേമിയല്ലേ, പെട്ടെന്നുണ്ടാക്കി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു സംഭവം കൊണ്ടാണ്. കിച്ചണൊക്കെ ഇതാ ക്ലീനാക്കിയിട്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ മഗ്‌രിബ് നിസ്കാരം അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നു. മക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോവിടെ ഓരോ കളികളിലായിട്ട് ഇങ്ങനെ ഏർപ്പെടുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ് നുബ്ല. ഇത് മുബിയാക്കൻ്റെ വൈഫും കുട്ടികളാണ് കേട്ടോ, 3 കുട്ടികളും. അപ്പം അവരാണ് കേട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഇറച്ചിയും പുളിയെന്ന് കേട്ടോ. ഭയങ്കര നമ്മൾ കപ്പ ബിരിയാണി എന്നൊക്കെ പറയില്ല ആ ഒരു സംഭവം. പിന്നെ ഓരോരുത്തരായിട്ട് അങ്ങനെ വന്നിട്ട് ഓരോരുത്തർ കൊണ്ടുവന്ന ഡിഷസൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതിൻ്റെ ഇടയിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഷമീർക്ക ഓരോ വൈഫ്, പിന്നെ അൻസബ് ആൻഡ് വൈഫ്, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ, പിന്നെ ആരാ ഹബീബ്ക്ക വൈഫും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഓനോട് പറഞ്ഞു ഞാൻ ഭക്ഷണം എത്തിച്ചിട്ട് ഒക്കെ റെഡി ആയിട്ട് വിളിച്ചാ.
അല്ല, അതല്ലേ വിവാഹ സർട്ടിഫിക്കറ്റ്
സർട്ടിഫിക്കറ്റ് വേണേ.
വിവാഹ സർട്ടിഫിക്കറ്റ് നിങ്ങളിത്
ഈ സംസാരം കാര്യങ്ങളൊന്നും നോക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കരമായിട്ട് ക്ലോസ്ഡ് ആണ്. പിന്നെ മനാലില്ലേ കേട്ടോ, ഓളം നന്നായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷനിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷൈനെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു ആഘോഷം ഉത്സവം എന്നൊക്കെ പറയില്ലേ ഒരവസ്ഥയായിരുന്നു കേട്ടോ. നമുക്കെപ്പോഴും എന്താ പറയുക എൻജോയ് ചെയ്യാനൊക്കെ എപ്പോഴും ഈ ഒരു ഫ്രണ്ട്സിൻ്റെ സർക്കിളാണ് ഒരു കംഫർട്ട് സോണായിട്ട് തോന്നാൽ ഒരു ഭയങ്കര രസമൊക്കെ തന്നെയാണ്. പിന്നെ ആ ഒരു നിമിഷങ്ങൾ എന്നൊക്കെ ഉള്ളത്.
ഇവിടെ ഫുള്ള് തീറ്റല്ലേ?
ഒരു സത്യം പറയാൻ എന്താ വെച്ചാൽ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് കാണുമ്പോൾ ഈ വീഡിയോസിൽ ഓരോ ക്ലിപ്സും കാണുമ്പോഴും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഹബീബ് ഖാനൊക്കെ, ഹബീബ് ഖാൻ ഇപ്പം സൗദിയിലൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എഡിറ്റ് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും
സൗത്ത് ഒന്നും ആലോചിച്ചില്ല. രണ്ടര റോസ്റ്റും രണ്ട് അന്റെ ക്രെഡിറ്റ് എടുത്തില്ലേ?
ഓരോ ഫാമിലീസും ഓരോ ഐറ്റംസാണ് കൊണ്ടുവന്ന് പറഞ്ഞില്ല, ആർക്കും ഒരു ഭാരം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ അങ്ങനെ ഡിവൈഡ് ചെയ്തത്. അപ്പം അൻസബ് ആൻഡ് ഫാമിലി കൊണ്ടുവന്നത് പൊറോട്ടയും പിന്നെ അൽഫാമും ആയിരുന്നു കേട്ടോ. പിന്നെ ഫിറോസ്ക ഒരു ബ്രോസ്റ്റ്, പിന്നെ ഹബീബ്ക്ക ഒരു എന്താ പറയുക നമ്മളെ ചിക്കൻ ഫ്രൈഡ് റൈസിക്കുള്ള ചില്ലി ചിക്കൻ. പിന്നെ ഞാൻ പറഞ്ഞില്ല കപ്പ ബിരിയാണി കൊണ്ടുവന്നത് നോബിലായിരുന്നു. പിന്നെ ആരാ പിന്നെ ഷമീർക്ക ആൻഡ് വൈഫ് കൊണ്ടുവന്നത് ഐസ്ക്രീംസ് സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിനുശേഷം ഇതാ നമ്മൾ നല്ല മാങ്ങയൊക്കെ ഒരു കവറിലൊക്കെ ഇട്ടിട്ട് നല്ല പച്ചമാങ്ങ കോമാങ്ങയാണ് തോന്നുന്നു, അതടിച്ച ശേഷം ഇങ്ങനെ മുളകൊക്കെ മസാലയിലിട്ട ശേഷം ഈ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. അത് ആ പ്ലേറ്റിലിട്ടിട്ട് എടുക്കുന്നുണ്ട്. കറക്റ്റ് ഒരു പരുവായിട്ടില്ലേലും ഒരു ഭയങ്കര ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ആ ഒരു സമയത്ത് വോയിസ് തന്നെ റെക്കോർഡാക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സോങ് അവിടെ ഇങ്ങനെ ചെറിയ സൗണ്ടിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് കോപ്പി റൈറ്റിൻ്റെ ക്ലെയിമിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അത് വോയിസൊക്കെ കട്ടാക്കേണ്ടി വന്നു. പിന്നെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ മക്കളൊക്കെ എല്ലാവരും ഓരോരുത്തരുടെ മക്കളിങ്ങനെ പരിചയപ്പെടുത്താനുള്ളത് നമുക്ക് എല്ലാവരും കൂടെ ഒറ്റ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിമിലിങ്ങനെ കാണാം. പിന്നെ നമ്മളെന്താ പറയുക, കുറേ കുട്ടികൾ പാട്ട് പാടാനും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ ഫ്രണ്ട്സിലായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നോർത്തുന്നേ എന്താ പറയുക, ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലേ എന്ന് കരുതിയിട്ട് കുറച്ചൊക്കെ ഇഷ്യൂവിനെ ഏൽപ്പിക്കും. പിന്നെ അതിന് ശേഷം ആ വീഡിയോസിൻ്റെ കുറച്ച് പോർഷൻസൊക്കെ ഇൻക്ലൂഡ് ആക്കാന്ന് കരുതിയിട്ട് അങ്ങനെ വന്ന് അതേ നേരെ ഓഫീസ് റൂമിൽ നിന്ന് പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ട് നമ്മളവിടെ റൂമിൽ സംസാരിച്ചിരിക്കലേന്നു.
ഒരു സമാധാനം തിന്നോട്ടെ.
ശരിക്കും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരു കൂടലും ഒത്തുകൂടലൊക്കെ നല്ലതായിരിക്കും കേട്ടോ. കാരണം എല്ലാവരും ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ജീവിക്കല്ലേ. അപ്പം ഇങ്ങനെ എല്ലാവരും ഏറ്റവും കൂടുതലായിട്ട് മിങ്കിളൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ദാ എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്ന ഓരോ തിരക്കിലാട്ടോ. നമ്മളെല്ലാവരും വൈഫുമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഓലെ വല്ലാണ്ട് ഇൻക്ലൂഡ് ആക്കുന്നില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യമില്ലേ. അപ്പം മാക്സിമം കുട്ടികളെയും ഈ വലിയ ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഇതാക്കുന്നത്. പിന്നെ നമ്മൾ കുറേയൊക്കെ പാട്ടും ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ദാ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പം ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും സജീവമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഓരോരുത്തർ കൊണ്ടുവന്നത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി ഓരോ രീതിയിൽ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹോൾക്ക് നിറയുണ്ട് കേട്ടോ. മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു, ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. പിന്നെ ഇതാണ് നമ്മുടെ എന്താ കപ്പ ബിരിയാണി.
പിന്നെ നമ്മളെ ഫ്രൈഡ് റൈസ്, പിന്നെ എന്താ പറയുക, ചിക്കൻ്റെ അൽഫാമുണ്ട്, പൊറോട്ട ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, കുബൂസ്. അപ്പം ശരിക്കും ഈ ബ്രോസ്റ്റിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ അഫ്സൽ ശ്രമിച്ചതായിരുന്നു കേട്ടോ. ആക്ച്വലി വാങ്ങിച്ചതൊക്കെ എന്താ പറയുക, ഫിറോസ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പം അതാ ഫുഡ് ഐറ്റംസൊക്കെ ഓരോന്ന് ഇങ്ങനെ ഓരോ സെക്ഷനിലാക്കിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ കൊടുത്ത്, കാരണം വേഗം ഭക്ഷണം കഴിക്കുന്ന ആ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാട്ടൊക്കെ ആയിട്ട് കുറച്ച് നേരം എൻജോയ് ആക്കിയിട്ടിരിക്കാമല്ലോ എന്ന് കരുതി. ആക്ച്വലി ഇത്ര ഫ്രണ്ട്സുകളൊന്നും ഇല്ല കേട്ടോ നമുക്കില്ല, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. ഇപ്പം എനിക്ക് തോന്നണം ഒന്നുകൂടി ഫാമിലി ഫ്രണ്ട്സ് ഒരു ഇൻറ്റിമസി കുറച്ചും കൂടെ കൂടുതലുള്ള നമ്മളൊരു നമുക്ക് അങ്ങനെ ഹസ്ബൻഡ്സ് ആൻഡ് വൈഫിനൊക്കെ ഒറ്റ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ നമ്മളൊന്നുകൂടി ഫ്രീ ആയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പം ഇവ ഈ ഉള്ള ഇവിടെ നിൽക്കുന്ന ആരും നമുക്ക് ഒട്ടും എന്താ പുറമക്കാരെ പോലെയല്ല, നമ്മളെ ഫാമിലീസ് പോലെ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതാ ഫുഡ് ഐറ്റംസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ 7 അപ്പ്, പെപ്സി എന്തൊക്കെയാണ് കഴിക്കേണ്ടത് മക്കൾക്ക് ഒരു ഒട്ടും പിടിയില്ല കേട്ടോ. അപ്പം ഒക്കെ ഇതാ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം എന്താ എടുത്ത് പറയാതിരിക്കാൻ വയ്യ.
ആ മുത്തോണ്ട് ചെന്നിട്ട് വീഡിയോ എടുത്തിറക്കാം. ആ വീഡിയോ എടുത്തിറക്ക ഓള് കയ്യില് മുക്കി. ഓ, ഇത് ഇങ്ങോട്ട് മുക്കി വെച്ച് പാർന്നു നോക്കാം.
അല്ല, ഐസ്ക്രീം ഉണ്ടല്ലോ പ്രവാസി. ഇതെന്താ മാംഗോയോ?
ആ പായസം ഇവിടെ തന്നെ വെച്ചത്.
ഏതാ വേണ്ടി?
ആ പായസം മറിച്ചാൻ വെച്ചാണോ?
വൈറ്റാണ്ടി ഏതാ വേണ്ടി? വൈറ്റാണ്ടി.
ഇത് അമ്മക്ക് ഞങ്ങളെ വീട്ടിന് മാത്രം, ഞമ്മളെ വീട്ടിന് മാത്രം ഓൾഡ് പ്രശ്നം. ആ വേറെത്തില്ല.
വേറെത്തില്ല.
ഇങ്ങനത്തെ വേറെ
അല്ല, ചോദിക്കടാ.
എന്തെങ്കിലും.
ഫുഡും കാര്യങ്ങളും കഴിച്ച് പിന്നെ ഇതാ ഡെസേർട്ട് സംഭവങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ക്ലീനിങ്ങൊക്കെ ഏകദേശം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ മുബിയൊക്കെ ആൻഡ് ഫാമിലി പോവാണ്. അവർക്ക് രാവിലെ നേരത്തെ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം ഓരിറങ്ങി. പിന്നെ അതിനുശേഷം പിന്നെ എന്താ അവിടെ പാട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മക്കൾ ഡാൻസും ഒക്കെ എന്നിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു അറിയില്ലേ, ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ആ കഴിഞ്ഞു പോയ ഓരോ നിമിഷം ഭയങ്കരമായിട്ട് സ്പെഷ്യലാണെന്നൊക്കെ നമുക്ക് അറിയാം കേട്ടോ. പിന്നെ ഇതാ എന്താ പറയുക, മക്കൾക്കൊക്കെ എന്താ പറയുക, കിട്ടിയ അവസരം ഓല് നന്നായിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഷമീറാക്കാൻ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അള്ളുണ്ട്. പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഒരു കഴിച്ചാൽ വന്നത് അന്നു ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളെ വിസിറ്റ് ചെയ്തിട്ട് ഓരോ ഷമീറാക്കൊക്കെ പോയിട്ടോ. പിന്നെ എന്താ പറയുക, ഓരോരുത്തരായിട്ട് അങ്ങനെ എല്ലാ ഗായകന്മാരൊക്കെ ഒരുപാടുണ്ടെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. ഇക്കൻ്റെ പാട്ട്, അതുപോലെ തന്നെ കുട്ടികളെ കുറേ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഷോർട്സിലൊക്കെ കുറച്ച് കാണാൻ നിങ്ങൾക്ക് ഇഷ്യൂ ഒക്കെ കുറേ, പിന്നെ അതുപോലെ തന്നെ ഫിറോസക്കൻ്റെ കുട്ടി, അതുപോലെ തന്നെ മുബീറാക്കൻ്റെ കുട്ടി പോലൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജൂജുവിന് ഓന് കുറച്ച് അവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ മറിയക്കുട്ടി. ഒപ്പം അതുപോലെ തന്നെ പിന്നെ ഫിറോസക്കൻ്റെ മോള്, ഇവരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയായിട്ട് കളിക്കുകയാണ്. ഇഷുവിന് പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് അബാന് ആയിട്ട് കുറച്ചും കൂടി വലിയ റിലേഷനായിട്ടോ. അപ്പം ജൂജുവാണ് ഇതിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഹബീബാക്കൊക്കെ സൗദിക്ക് പോകാനുള്ള പെട്ടി സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ കെട്ടി റെഡിയാക്കി വെക്കുകയാണ്, അവർക്ക് ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുക, ഫോട്ടോസ് എടുക്കുക, ഇതന്നെ മെയിനായിട്ടുള്ളത്. പിന്നെ ഓരോ ഐറ്റംസൊക്കെ ദാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ ഒരുപാട് അങ്ങനെ ഓരോരുത്തർ പാടുന്നുണ്ട്, മറ്റാൾക്കാർ പെട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ ഡാൻസ് കളിക്കുന്നുണ്ട്. മക്കളൊക്കെ നമ്മളിവിടെ ദാ ഇങ്ങനെ നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ കൂടുന്നതും എന്താ പറയുക, മക്കൾക്കൊക്കെ ഇങ്ങനെ, മക്കൾക്കെന്നല്ല നമ്മൾ വലിയവർക്കായാലും ഭയങ്കരമായിട്ട് എന്താ പറയുക രസമുള്ള ഒരു സംഭവം തന്നെയാണ്. അതിൻ്റെ ഒരു ബെസ്റ്റ് ഉദാഹരണം കേട്ടോ ഈ കാണുന്നൊക്കെ. എന്താ ഫിറോസൊക്കെ മക്കളെ കൂടെ തന്നെ ജോളിയാക്കിയിട്ട് കളിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെല്ലാ ഫ്രണ്ട്സിലും ഇങ്ങനെയൊക്കെ ഒരുമിച്ചിട്ടുള്ള ഒരു ഡേ എന്നുള്ളത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഫ്രണ്ട്സും ഫ്രണ്ട്സ് സർക്കിളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരുമിക്കലുണ്ടോ എന്നൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. എന്തായാലും ഒരുമിക്കാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈഫ് ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you.